ലൈഫ് പദ്ധതിയിൽ ഗുണഭോക്താക്കളായ അഞ്ച് കുടുംബങ്ങളെ കരാറുകാരൻ പണം കൈപ്പറ്റി ചതിച്ചതായി പരാതി. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സലി പഴങ്ങാട്ടുതറ, പോൾ കാച്ചപ്പള്ളി, ശിവൻ ചൂതമ്പറമ്പിൽ, ബേബി വടക്കേ പാലത്ത് എന്നിവരും ഞാറക്കൽ പഞ്ചായത്തിലെ പ്രദീപ് പുഞ്ചേപ്പടിയുമാണ് വഞ്ചിക്കപ്പെട്ടവർ. ഇത്രയും പണം നൽകിയിട്ടും വീട് പണി പൂർത്തിയാക്കാനാകാതെ വാടക വീട്ടിൽ കഴിയേണ്ടി വരുന്ന വേദന അഞ്ചു കുടുംബങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചു. പലർക്കും വാടക വീട് ഒഴിയേണ്ട നിലയാണുള്ളത്. കരാറെടുത്ത ബയോടെക് കമ്പനി ഉടമകളായ ആലപ്പുഴ സ്വദേശി ജോമി, ഭാര്യ കാസർഗോഡ് സ്വദേശിയുമായ കാവ്യ എന്നിവർക്കെതിരെ ഇവർ ഞാറക്കൽ പോലീസിൽ പരാതി നൽകി. പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച തുകയ്ക്ക് പുറമെ കടം വാങ്ങിയും മറ്റും കൂടുതൽ തുകയാണ് ഇവർ കരാറുകാർക്ക് കൈമാറിയിട്ടുള്ളത്. എന്നാൽ ഇവരിൽ ആരുടെയും പണി യഥാസമയം പൂർത്തിയാക്കുന്നില്ല എന്നതാണ് പരാതി. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പദ്ധതി നടത്തിപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ഗുണഭോക്താക്കൾക്ക് കരാറുകാരെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇവരുടെ പരാതിയെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടും കരാറുകാർ ഫോണിൽ പോലും ബന്ധപ്പെടാൻ തയ്യാറാകുന്നില്ലത്രേ. സലിക്ക് പണികൾ പൂർത്തിയാക്കിയതായുള്ള രേഖകളെ തുടർന്ന് പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ ലഭിച്ചപ്പോൾ കരാറുകാരന് ഏഴു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് നൽകിയിട്ടുള്ളത്. യഥാസമയം പണി നടത്താത്തതിനെ തുടർന്ന് സെലിയുടെ സമുദായ സംഘടന ഇടപെടുകയും അൻപതിനായിരം രൂപ കൂടി നൽകിയാൽ എത്രയും വേഗം പണി തീർക്കാമെന്ന് സംഘടനയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. അത് നൽകിയിട്ടും പണികളിൽ ഒരു പുരോഗതി ഉണ്ടായില്ലെന്ന് സെലി പറയുന്നു. അഞ്ചര ലക്ഷം രൂപയുടെ പണികൾ തീർത്തിട്ടുള്ളതായാണ് കണക്കാക്കുന്നത്. പോളിൽ നിന്ന് അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് കരാറുകാർ കൈപ്പറ്റിയത്. പഞ്ചായത്തിൽ നിന്ന് കൈപ്പറ്റിയ മൂന്ന് ലക്ഷത്തിന് പുറമെ സമാഹരിച്ച തുകയാണിത്. എന്നാൽ രണ്ടു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ പണി മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ശിവന് പഞ്ചായത്തിൽ നിന്ന് ആദ്യ ഗഡുവായ നാൽപ്പതിനായിരം രൂപ മാത്രം ലഭിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കരാറുകാരന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ജോലികളാണ് തീർത്തിട്ടുള്ളത്. ബേബിയാകട്ടെ ലൈഫ് പദ്ധതിയിൽ അനുമതി കിട്ടിയ മുറയ്ക്ക് സ്വന്തമായി സമാഹരിച്ച രണ്ടു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കരാറുകാർക്ക് കൈമാറി. പഞ്ചായത്തിൽ നിന്നൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഞാറക്കൽ പഞ്ചായത്തിലെ പ്രദീപിനും പഞ്ചായത്തിൽ നിന്നും കിട്ടിയ മൂന്ന് ലക്ഷത്തിന് പുറമെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൂടി ചേർത്താണ് കരാറുകാരന് നൽകിയത്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പണികൾ മാത്രമാണ് പൂർത്തിയാക്കിയത്. ലൈഫ് പദ്ധതിയിൽപ്പെടാത്ത ഏതാനും വീടുകളുടെ നിർമ്മാണത്തിനും ഇതേ സ്ഥാപനം കരാർ ഏറ്റെടുത്ത് പണം കൈപ്പറ്റിയിട്ടുള്ളതായി അറിയുന്നു. നിലവിൽ ഞാറക്കൽ പോലീസിൽ പത്തോളം പരാതികൾ ഇവർക്കെതിരെയുണ്ട്. പോലീസ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഫലമില്ലാതായതോടെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് വഞ്ചിക്കപ്പെട്ടവർ.